സഹോദരൻ ഷീമോനെയും അവിടെ ഇരുത്തുകയാണ് ചെയ്തത്. അതിനുശേഷം കോടതി നടപടികളിലേക്ക് കടന്നു. ആദ്യം പോലീസിന് അഭിനന്ദനം നൽകുകയാണ് കോടതി ചെയ്തത്. സങ്കീർണമായ കേസ് അതിനേക്കാൾ സമർത്ഥമായി അന്വേഷിച്ച കേരള പോലീസിന് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് നന്ദി അറിയിക്കുന്നു എന്ന് കോടതി പറഞ്ഞു. അന്വേഷണ ഉദ്യോഗസ്ഥരുടെ പേര് വിവരം ഞാൻ പറയുന്നില്ല, എങ്കിലും അന്വേഷണ സംഘത്തെ മുഴുവൻ നന്ദി അർപ്പിക്കുന്നുവെന്ന് കോടതി പറഞ്ഞു. മറ്റൊന്ന് പറഞ്ഞത്, ഇത് സെൻസേഷണലായ കേസാണ്, പലതരത്തിൽ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്ന കേസാണ്. പക്ഷേ മാധ്യമങ്ങൾ നോക്കിയല്ല ഞാൻ വിധി പറയാൻ പോകുന്നത്, കേസിന്റെ മെറിറ്റിലേക്ക് മാത്രമാണ് ഞാൻ കടക്കുക എന്ന് കൃത്യമായി വിശദീകരിക്കുക കൂടി ചെയ്തു. കോടതി ആദ്യം പറഞ്ഞ വാക്ക് അതിവിദഗ്ധമായ കൊല. ഷാരോൺ വധക്കേസിൽ greeshma നടത്തിയത് അതിവിദഗ്ധമായ കൊലയാണ് എന്ന് കോടതി പറഞ്ഞു. അതിനകത്ത് തെളിയിക്കപ്പെടാതെ പോയ അല്ലെങ്കിൽ പ്രോസിക്യൂഷൻ ഉന്നയിക്കാത്തത് കൊണ്ട് മാത്രം ഞാൻ കടക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് കോടതി പറഞ്ഞു. ഇതിനു മുമ്പ് ഓഗസ്റ്റ് മാസം 22-ാം തീയതി നടന്ന ജ്യൂസ് ചലഞ്ച് ഇവർ ചെയ്തു, greeshma ചെയ്തു എന്ന് കോടതിക്ക് വ്യക്തമാണ്. പക്ഷേ ആ ഭാഗം പ്രോസിക്യൂഷൻ ഉന്നയിക്കാത്തത് കൊണ്ട് അതിലൊരു ശിക്ഷയിലേക്ക് കോടതി പോകുന്നില്ല എന്ന് പറഞ്ഞു. അതിന്റെ വിശദാംശങ്ങൾ പറഞ്ഞു. പാരസെറ്റമോൾ കലക്കിയാണ് കൊടുത്തത്, കൊലപ്പെടുത്തുക എന്ന് തന്നെയായിരുന്നു ഉദ്ദേശം എന്ന് പറഞ്ഞു. 4/3/22 മറ്റൊരു വിവാഹം ഉറപ്പിച്ചു. അതിനുശേഷമാണ് greeshma കൊലപാതകത്തിലേക്ക് ആസൂത്രണം ചെയ്തത്. ഇന്റർനെറ്റിൽ സെർച്ച് നടത്തി. അതൊരു ദിവസം പുലർച്ചെ 5:30 മുതൽ 7:30 വരെ ആ തരത്തിലുള്ള സെർച്ച് നടന്നു. ഷാരോണും ഗ്രീഷ്മയ്ക്കും ഒരേ പ്രായമാണ്, അതുകൊണ്ട് പ്രായത്തിന്റെ ഇളവ് വേണമെന്ന പ്രതിഭാഗം അഭിഭാഷകൻ ശാസ്തമംഗലം അജിത്തിന്റെ വാദം കോടതി ആദ്യം തന്നെ തള്ളി. പ്രായത്തിന്റെ ഇളവ് പ്രതിക്കില്ല എന്ന് കോടതി തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കി. അതിൽ പറഞ്ഞ കാരണം ഷാരോണിന്റെ പ്രായം തന്നെയാണ്, ഷാരോണിന്റെ പ്രായം തന്നെയാണ് greeshma കൊലപ്പെടുത്തിയ ഷാരോണിന്റെ പ്രായം തന്നെയാണ് എന്ന് പറഞ്ഞു. പിന്നീട് മരണക്കിടക്കയിൽ പോലും ആ ചെറുപ്പക്കാരന്റെ അവസ്ഥ എത്ര നിഷ്കളങ്കമായി ആണ് sharon ഗ്രീഷ്മയെ പ്രണയിച്ചത് എന്ന വിശദാംശങ്ങളിലേക്കാണ് പിന്നെ കോടതി കടന്നത്. പ്രണയത്തിന്റെ ആഴമായിരുന്നു വ്യക്തമായത്. ഗ്രീഷ്മയോട് ഷാരോണിനുള്ള പ്രണയത്തിന്റെ ആഴം കോടതിക്ക് വ്യക്തമായി. പ്രോസിക്യൂഷൻ വാദങ്ങൾ ശരിവെക്കുകയാണ്. ഗ്രീഷ്മയെ സംശയത്തിൽ നിർത്താൻ ഒരു ഘട്ടത്തിൽ പോലും, ഗ്രീഷ്മയെ സംശയത്തിൽ നിർത്താൻ ഒരു ഘട്ടത്തിൽ പോലും തയ്യാറല്ലായിരുന്നു എന്ന കാര്യം കോടതി പറയുന്നു. മജിസ്ട്രേറ്റിന് നൽകിയ മരണമൊഴിയിലും അക്കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. മരണമൊഴിയിൽ പറയുന്നത് ഒരു ഘട്ടത്തിലും greeshma തന്നെ അപായപ്പെടുത്താൻ എന്തെങ്കിലും ചെയ്തു എന്ന് ഞാൻ കരുതുന്നില്ല എന്നാണ് മജിസ്ട്രേറ്റിന് അവസാന നിമിഷം നൽകിയ മരണമൊഴിയിലും sharon പറഞ്ഞത്. സെക്സ് ചെയ്യണമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തുകയാണ് ചെയ്തത്. ജ്യൂസിൽ പാരസെറ്റമോൾ കലക്കി കൊടുത്ത സമയത്ത് തന്നെ അതിൽ പ്രശ്നമുണ്ടെന്ന് sharon അറിയാമായിരുന്നു. അതിനുശേഷവും ആത്മാർത്ഥമായി ഗ്രീഷ്മയെ പ്രണയിക്കുകയാണ് ചെയ്തത്. സംതിങ് റോങ് എന്ന് അവനറിയാമായിരുന്നു എന്ന വാക്കാണ് ഉപയോഗിച്ചത്. അഗാധമായ പ്രണയമായിരുന്നു ഗ്രീഷ്മയോട് sharon എന്ന് വീണ്ടും ആവർത്തിച്ചു കോടതി. 11 ദിവസം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാൻ പറ്റിയില്ല ഷാരോണിന്. എന്നിട്ടും അവൻ ഏതെങ്കിലും നിയമ നടപടികളിലേക്ക് ഈ greeshma പോകണം എന്ന് ആഗ്രഹിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഗ്രീഷ്മയെ അവിശ്വസിച്ചില്ല. നിയമ നടപടിക്ക് greeshma വിധേയമാകണമെന്ന് കരുതിയില്ല. ഇതിനകത്ത് അന്വേഷണ ഉദ്യോഗസ്ഥർ പുറത്തേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥരല്ല, ഇവിടുത്തെ പ്രതിയെ പുറത്തിറക്കാനുള്ള മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങൾ നോക്കുകയാണ്.
ഗ്രീഷ്മയുടെ ഒരു മുഖഭാവം എന്തായിരുന്നു?
11 ദിവസം
ഇത്ര ക്രൂരമായി പ്രണയിച്ചയാളെ കൊല്ലാൻ ആ പ്രണയം സത്യമാണെങ്കിൽ ഒരിക്കലും കഴിയില്ലല്ലോ റഹീസ്. അപ്പോൾ പ്രണയിച്ചയാളെ വിളിച്ചു വരുത്തി എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടാൻ ഷാരോണിനോട് പറയാമായിരുന്നല്ലോ, ഞാൻ വിവാഹിതയാകാൻ പോവുകയാണ്. അതിനു പകരം ഷാരോണിന്റെ ജീവൻ എടുത്ത് ഒഴിവാക്കുക എന്ന ക്രൂരതയിലേക്ക് greeshma പോയി എന്ന് കോടതി കൃത്യമായി കണ്ടെത്തുകയായിരുന്നില്ലേ റഹീസ്?
കോടതി അക്കാര്യത്തിലേക്കും കടന്നിട്ടുണ്ട് സുജയ. കാരണം കോടതി പറയുന്നത് സതീഷ് എന്ന ചെറുപ്പക്കാരനുമായി വിവാഹം ഉറപ്പിച്ചതിന് ശേഷമാണ് ഷാരോണിനെ വകവരുത്തണമെന്ന തീരുമാനം greeshma എടുത്തത്. സതീഷുമായി നവംബർ മാസത്തിലും കണ്ടിരുന്നു. ഇവർ തമ്മിൽ നിരന്തരം സംസാരിച്ചിരുന്നു. സ്വാഭാവികമായും ഒരു വിവാഹം ഉറപ്പിച്ച ആളുകൾ എന്ന തരത്തിലുള്ള ഒരു സതീഷിന്റെ ഭാഗത്ത് നിന്ന് കോടതി നോക്കുമ്പോൾ വിവാഹം ഉറപ്പിച്ച ഒരു പെൺകുട്ടിയോട് സംസാരിക്കുന്നു എന്ന് മാത്രമേ കാണേണ്ടതുള്ളൂ. പക്ഷേ ഷാരോണിന്റെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ, ഗ്രീഷ്മയുടെ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ ആ സമയത്തും ഷാരോണുമായി നിരന്തരം ബന്ധം വെച്ചിരുന്നു. 2022 നവംബറിലാണ് ഈ സംഭവം നടന്നത്. അതുകൊണ്ട് പ്രതിഭാഗം ഉന്നയിച്ച ആ വാദവും പൂർണ്ണമായും തള്ളിക്കളയുന്നു എന്ന് പറയുന്നു. കൊലപാതക പ്ലാൻ ഏറ്റവും അവസാന ദിവസം ഓഗസ്റ്റ് 14-ാം തീയതി നടന്ന കൊലപാതക പ്ലാനിനെ കുറിച്ച് ഒരു സംശയം ഷാരോണില്ലായിരുന്നു. അതുകൊണ്ടാണ് ഷാരോൺ സ്നേഹിക്കുന്ന ഒരാൾ വിളിച്ചപ്പോൾ അത് ചതിക്കാനാണെന്ന് അറിയാതെ പോയത് എന്ന് കോടതി പറയുന്നു. സമൂഹത്തിന് അത് നല്ല സന്ദേശമല്ല നൽകുന്നത്. അതായത് സ്നേഹിക്കുന്ന ഒരാളെ ചതിച്ച് കൊലപ്പെടുത്തുക എന്നത് സമൂഹത്തിന് നല്ല സന്ദേശമല്ല നൽകുന്നതെന്ന് പറയുന്നു. Victim is innocent എന്ന് പറയുന്നു. മെന്റൽ എമോഷണൽ കൊലയാണ്. അതായത് ഷാരോൺ എന്തൊക്കെയോ ഫോട്ടോയും ചിത്രങ്ങളും കാണിച്ച് ഇവരെ ഭയപ്പെടുത്തുന്നത് കൊണ്ട് പെട്ടെന്ന് തോന്നിയ കൊലപാതകമാണെന്ന പ്രതിഭാഗം വാദം പിന്നീട് കോടതി തള്ളുകയാണ് ചെയ്തത്. ഇതൊരു ഇമോഷണൽ കൊലയല്ല, പെട്ടെന്ന് തോന്നിയ ഒരു കൊലയുമല്ല എന്ന് പറഞ്ഞതിന് ശേഷം പ്രതിയുടെ ഫാമിലിയെ കൂടി എനിക്ക് കാണണമെന്ന് പറഞ്ഞ് അവരെ കോടതിക്കകത്തേക്ക് വിളിക്കുകയായിരുന്നു. കുറ്റകൃത്യത്തിന് ശേഷവും അഗാധമായ പ്രണയം ഷാരോണിനോട് greeshma നടിച്ചു എന്ന് പിന്നീട് കോടതി പറയുന്നു.